ഭാരതീയ ജനതാ പാർട്ടി ചേർക്കുന്ന വോട്ടർമാരെ വെട്ടിമാറ്റുന്ന പരിപാടിയുമായിട്ട് വന്നേക്കുവാണ് ഈ ഇടതുപക്ഷം. ഇത്രയും നാണം കെട്ട ഒരു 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 പാർട്ടി, ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടി ലോകത്തുണ്ടോ? അതിനകത്ത് കോൺഗ്രസ്സുകാരനുമുണ്ട്,
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
BJP Elavaramkuzhi ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം സുജറോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാജ് സാറുണ്ട്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ CPM-ന്റെ വലിയ നേതാവായിട്ടുള്ള ശ്രീ ജയമോഹൻ സഖാവുണ്ട്, അതോടൊപ്പം തന്നെ വിശ്വസേന സഖാവുണ്ട്. ഇവരൊക്കെ ഈ പഞ്ചായത്തിൽ ഉള്ളിടത്ത് പഞ്ചായത്തിൽ നിൽക്കുമ്പോൾ അവർ ഈ ഇളവറാങ്കുഴിയിലെ ദേശത്തെ റോഡിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല, ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ അഹങ്കാരം, ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കഴിയുമ്പോൾ അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. പക്ഷെ ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന മെമ്പർമാർ തനി പക്ക ഇടതുപക്ഷ രാഷ്ട്രീയം കളിക്കുന്നു. അത് തൊഴിലുറപ്പ് മേഖലയിലായാലും കുടുംബശ്രീയുടെ പ്രവർത്തനത്തിലായാലും ഏത് പ്രവർത്തനത്തിലും ഇവിടെ രാഷ്ട്രീയം കലർത്തുന്ന നിലപാടുകളും നടപടികളുമായിട്ടാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വികസനം എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ അവർക്ക്? എന്തെങ്കിലും വികസനം ഒന്ന് എടുത്തു പറയാൻ ഈ പറയുന്ന ഈ മേഖലയിലുണ്ടോ? നമുക്കറിയാം, തൊട്ടടുത്തുള്ള വിളക്കുപാറയില് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടന്നിരുന്നല്ലോ. ഇറച്ചിയൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്തതാണ്. അതിന്റെ സ്ഥിതി എന്താ? വീണ്ടും അവർ ഇറങ്ങിയിട്ടുണ്ട്. എന്താ? അവിടെ ജോലി തരാം, നിങ്ങൾക്ക് ജോലി തരാം. ഇനിയിപ്പോ ഉടനെ വരും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത 2 മാസത്തിനകത്തുണ്ട്. ആ 2 മാസത്തിനകത്ത് ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ വരുന്ന ഈ നാട്ടിലെ സാധാരണക്കാരനെ കബളിപ്പിക്കാനായിട്ട് കടന്നു വരുന്ന ഒരു ജോലിയാണ് നിങ്ങൾക്ക് ജോലി തരാം, ഞങ്ങളോടൊപ്പം നിൽക്കൂ, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിനെ ഞങ്ങൾ നിങ്ങളെ മേറ്റാക്കാം. അങ്ങനെ ഇത്തരത്തിലുള്ള കപട വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഈ നാട്ടിലെ ഇളവറാങ്കുഴി ദേശത്തെ നല്ലവരായ ജനങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് കബളിപ്പിക്കുന്നതാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗം മാമ്പഴത്തറ സലീം മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നിരവധി രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബിജെപിയിലെത്തിയവരെ ഷോളണിയിച്ച് സ്വീകരിക്കുകയും ഇളവറാംകുഴി ജംഗ്ഷന് സമീപം ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ജില്ലാ സെക്രട്ടറി ശ്രീന ഉദയൻ, മഹിളാ മോർച്ച ജില്ലാ സെക്രട്ടറി ചന്ദ്രലേഖ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഇടമൻ റജി, ജനറൽ സെക്രട്ടറി ഏരൂർ അനിൽ, SC Morcha ജില്ലാ സെക്രട്ടറി പ്രശാന്തൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ പി രാജു, മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ജനറൽ സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, വയക്കൽ വിജയൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, ഏരൂർ.